അഗസ്റ്റിൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷം കോതമംഗലം സർക്കിൾ ഇൻസ്പെക്ടർ ബിജോയ് പി ടി ഉദ്ഘാടനം ചെയ്തു. സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷം കോതമംഗലം സർക്കിൾ ഇൻസ്പെക്ടർ ബിജോയ് പി ടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കോമ്പൗണ്ടിൽ അദ്ദേഹം വൃക്ഷത്തൈ നടുകയും കുട്ടികൾക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഹരിതപാഠങ്ങൾ എഴുതി സൂക്ഷിക്കുന്നതിന് കുട്ടികൾക്ക് നോട്ട് ബുക്കുകൾ വിതരണം ചെയ്തു. സർക്കിൾ ഇൻസ്പെക്ടർ ചൊല്ലിക്കൊടുത്ത പരിസ്ഥിതി ദിന പ്രതിജ്ഞയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും കുട്ടികളും അധ്യാപകരും ഏറ്റുചൊല്ലി. ലോക്കൽ മാനേജർ സിസ്റ്റർ പോൾസി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ward councillor K V Thomas, school headmistress sister Rini Maria, P T A president Sony Mathew, Kumari Riya Sebastian എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുമാരി അലീന ജിനീഷ് സ്വാഗതവും കുമാരി ദിയ പാട്രിക് കൃതജ്ഞതയും പറഞ്ഞു. അധ്യാപിക സരിത കെ വർഗീസ് ഹരിതഭംഗിയോതുന്ന കവിത ആലാപനം നടത്തുകയും കുട്ടികൾ പരിസ്ഥിതി ഗാനം ആലപിക്കുകയും ചെയ്തു. തുടർന്ന് ward councillor, P T A president, അധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾ പച്ചക്കറി വിത്തുകൾ നട്ടുകൊണ്ട് അടുക്കളത്തോട്ടം നിർമ്മിച്ചു. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഇതര പ്രവർത്തനങ്ങളും സ്കൂളിൽ നടപ്പാക്കി. News desk, K C V News.